പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ ചൂടിനെ പറ്റിയിട്ടാണ്. നമ്മൾ എന്തൊക്കെ കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ മുൻകരുതലാണ് പുറത്തു പോകുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ കേരളം ഇപ്പം ചുട്ടു പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അത്രയും ചൂട് ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ട്. ആദ്യം തന്നെ പറയാം, നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ ആദ്യം ചെയ്യേണ്ടത് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. മിനിമം മൂന്ന് ലിറ്ററേലും ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ വെള്ളം കുടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ അത് നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കും, നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആയിപ്പോവും. അപ്പോൾ നല്ലതായിട്ട് നമ്മൾ ഇരിക്കണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിനൊപ്പം തന്നെ നല്ല രീതിയിൽ നമ്മൾ വെള്ളവും കൂടെ കുടിക്കേണ്ടതുണ്ട്. വെള്ളം കുടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. യൂറിൻ ഇൻഫെക്ഷൻ പോലുള്ള ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ്, നമുക്കറിയാം നമുക്കിപ്പോൾ ഒരു ചൂട്, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരുപാട് തരത്തിലുള്ള കൂൾ ഡ്രിങ്ക്സ് അവൈലബിൾ ആണ്. നമ്മളതൊക്കെ മേടിച്ച് കുടിക്കും. പെപ്സി, കോള അങ്ങനത്തേത് നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് കുടിക്കുന്നത് നമ്മുടെ ബോഡിക്കത് കേടാണ്. നമ്മുടെ ബോഡി കൂടുതൽ ഡീഹൈഡ്രേറ്റ് ആവത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ കുടിക്കേണ്ടത് നമ്മുടെ നോർമൽ വെള്ളം, അല്ലെങ്കിൽ ഉപ്പ് നല്ലോണം ഇട്ട നാരങ്ങ വെള്ളം എല്ലാവരും കുടിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ ഒരു പത്ത് മണി തൊട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ള വെയിൽ നമ്മൾ കൊള്ളാൻ പാടില്ല. ഉച്ചയ്ക്ക് രണ്ട് മണി, രണ്ടര, മൂന്ന് മൂന്ന് വരെയുള്ള ഡയറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശം നമ്മളിലേക്ക് ഏൽക്കാൻ പാടില്ല. രാവിലെ പത്ത് തൊട്ട് മൂന്ന് മണി വരെയുള്ള സൂര്യപ്രകാശം നമ്മളിലേക്ക് ഡയറക്റ്റ് ഏൽക്കരുത്. ഏറ്റ് കഴിഞ്ഞാൽ നമുക്ക്, നമ്മൾ ഒരു സ്പോട്ടിൽ തന്നെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സൂര്യാഘാതം നന്നായിട്ട് ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. സൂര്യാഘാതം വന്ന് വരുമ്പം തന്നെ ഒരു ചിലർക്ക് അത് പല രീതിയിലായിരിക്കും. പിന്നെ ചിലർക്ക് ദേഹത്ത് ഒരു ഒരു കരുവാളിപ്പായിരിക്കും കാണുന്നത്. ചിലർക്ക് റാഷസ് ആയിട്ട് വന്നത് ഭയങ്കരമായിട്ട് ഇച്ചിങ്ങും ഇറിറ്റേഷൻസും ഒക്കെ കാണും. ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ സൂര്യാഘാതം മൂലം നമുക്കുണ്ടാവും. അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ കാര്യം, നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ ഇടേണ്ട ഡ്രസ്സെന്ന് വെച്ചാൽ കട്ടി കുറഞ്ഞ കോട്ടൻ്റെ ഡ്രസ്സസ് മാക്സിമം നിങ്ങൾ പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ കോട്ടൻ്റെ കട്ടി കുറഞ്ഞ വസ്ത്രങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ബോഡി അധികം ഹീറ്റ് ആവാതെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ പെറ്റ്സിനെയൊക്കെ പുറത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ വണ്ടിയിൽ കാറിലൊക്കെ കൊണ്ടുപോകുന്നവരാണ് നിങ്ങളെങ്കിൽ കഴിവതും നിങ്ങൾ ശ്രദ്ധിക്കുക, അവരെ വണ്ടിക്ക് ഇരുത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടെങ്ങും പോവരുത്. കാരണം നമ്മളെപ്പോലെ തന്നെ അവർക്കും ഈ ഒരു ക്ലൈമറ്റ് ഒരുപാടായിട്ട് അഫക്റ്റ് ചെയ്യും. ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ അവർക്ക് അഫക്റ്റ് ചെയ്യും. നമ്മൾ ന്യൂസിൽ കണ്ടതാണ്, കണ്ണൂരൊരു പശു സൂര്യാഘാതമേറ്റ് മരിച്ചു. ഈ ഒരു കാര്യമൊക്കെ നമ്മൾ ന്യൂസിൽ കൂടെ അറിഞ്ഞതാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചൂടിപ്പോൾ ഉള്ളത് ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് മെയിനായിട്ട് ചൂടിപ്പോൾ ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നത്. മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ് ആ ഒരു ഡിഗ്രി വരെ ഇപ്പോൾ ചൂട് കയറുന്നുണ്ട്. നാല് ഡിഗ്രിയോളം ചൂട് ഇനിയും വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും നിങ്ങൾ എടുക്കുക. കാരണം ഈ സൂര്യാഘാതം ഏറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി ഭയങ്കരമായിട്ട് നമ്മൾ ഡൗൺ ആയി പോകും. കാരണം നമുക്കൊന്നിനൊരു ഒരു ആരോഗ്യം ഇല്ലാത്ത പോലെ തോന്നും. അതേപോലെ സൂര്യാഘാതം ഏറ്റ് എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അയാളെ സേഫായിട്ട് ഒരു തണുപ്പുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റുക, സേഫായിട്ടൊരു സ്ഥലത്തേക്ക് മാറ്റുക. അതേപോലെ തന്നെ മാക്സിമം അയാളുടെ ബോഡി തണുപ്പിക്കാൻ ശ്രമിക്കുക. ആ ഒരു ചൂടിൽ നിന്ന് ബോഡി തണുപ്പിക്കാൻ ശ്രമിക്കുക. അതായത് വെള്ളമൊക്കെ ദേഹത്തൂടെ ഒഴിക്കുക. പിന്നെ ഈ ഒരു ഇങ്ങനത്തെ ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡ് പോലെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുക. സൂര്യാഘാതം ഏറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരുപാട് കട്ടിയുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ അത് മാറ്റുക. മാറ്റിയിട്ട് നമ്മുടെ ബോഡി എത്രത്തോളം നമുക്ക് തണുപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ബോഡി തണുപ്പിക്കുക. വെള്ളം തലയിൽ കൂടി ഒഴിച്ച് മൊത്തം തണുപ്പിക്കാൻ നോക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഡിലേ വരാതെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിനുള്ള ചികിത്സ തേടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം കട്ടി കുറഞ്ഞ ലൂസായിട്ടുള്ള ഒരു കോട്ടൻ്റെ ഡ്രസ്സൊക്കെ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഈ ചൂട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയും എല്ലാവർക്കും ഒരു പേടിയാണ്. കാരണം ഇനിയും വലിയൊരു വരൾച്ച വരുമോ, അല്ലെങ്കിൽ ഇനിയും ജലക്ഷാമം ഒരുപാട് നമ്മൾ നേരിടേണ്ടി വരുമോ. കുറേ ആൾക്കാർ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട് ഇപ്പോൾ ഭയങ്കര ചൂടാണ്, ഇനി ഒരു വലിയ പ്രളയത്തിലേക്കായിരിക്കും. ഒരുപാട് സംശയങ്ങൾ നമുക്ക് ഈ ഒരു ക്ലൈമറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ല രീതിയിലുള്ള ചൂടിൻ്റെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. ഡെയിലി ഫ്രഷ് ജ്യൂസ് ഈ ഒരു ക്ലൈമറ്റ് കുടിക്കുന്നത് നല്ലതായിരിക്കും. ആപ്പിള്, പൈനാപ്പിള്, ഗ്രേപ്സ്, ഓറഞ്ച് ഇങ്ങനെയുള്ള ജ്യൂസസ് നമ്മൾ കുടിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ ഉപ്പിട്ട ലൈം ജ്യൂസ്, നമ്മുടെ നോർമൽ ഡ്രിങ്കിങ് വാട്ടർ, ഇങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക്സാണ് നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ കുടിക്കേണ്ടത്. അത് നമ്മുടെ ബോഡിക്ക് മാക്സിമം ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. വെയിലത്ത് നിന്നിട്ടുള്ള ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കഴിവതും അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുട്ടികളും പ്രായമുള്ളവരും ഗർഭിണികളായിട്ടുള്ളവരുമാണ് മെയിനായിട്ട് ഈ ഒരു ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടത്. ഇവർ ഈ ഒരു മൂന്ന് കാറ്റഗറി നല്ല രീതിയിൽ ഈ ഒരു ക്ലൈമറ്റിനെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികളെയൊക്കെ പുറത്ത് വിട്ട് അവർ ഗെയിംസൊക്കെ കളിക്കുന്നതിന് നല്ലത് ഇൻഡോർ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഗെയിംസിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്നതായിരിക്കും. പിന്നെ പുറത്ത് പോകുമ്പോൾ മസ്റ്റായിട്ട് അംബ്രല്ല എടുക്കുക. കഴിവതും രാവിലെ പത്ത് മണി തൊട്ട് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള വെയിൽ കൊള്ളാതിരിക്കുക. പിന്നെ മാക്സിമം വെള്ളം കുടിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ചൂടിനെ നമുക്ക് തോൽപ്പിക്കാനായിട്ടാവും.